അദ്ദേഹം തയ്യാറായി വന്നിരിക്കുകയാണ്. ഏവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് റാഫി പാട്ട് പാടും.
സഹൃദയരായ കലാസ്നേഹികളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, Tripunithura യിൽ അത്താഘോഷം തുടങ്ങിയ നാൾ മുതൽക്കേ ഞാൻ ലളിതഗാന മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. അന്ന് മുതൽ ഒരേ ഒരു ഗാനം മാത്രമേ ആലപിച്ചിട്ടുള്ളൂ. ഇന്നും എൻ്റെ ആ പഴയ പാട്ട് പാടുവാൻ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. 64-ാമത്തെ വർഷമാണ്. ശകലം പിരി ലൂസാണു ഞാൻ, വീട്ടുകാർക്കും കണ്ടുടാ, എൻ നാട്ടുകാർക്കും കണ്ടുടാ, ആളെ തമ്മിൽ അടിപിടി കൂട്ടണ ആളാണു ഞാൻ. വീട്ടുകാർക്കും കണ്ടുടാ, എന്നെ നാട്ടുകാർക്കും കണ്ടുടാ, ആളെ തമ്മിൽ അടിപിടി കൂട്ടണ ആളാണു ഞാൻ. തെക്ക് തെക്കൊരു നാടുണ്ട്, ആ നാടിനൊരു ഗതി കേടുണ്ട്. തെക്ക് തെക്കൊരു നാടുണ്ട്, ആ നാടിനൊരു ഗതി കേടുണ്ട്. ആ മണ്ണ് തട്ടിപ്പിറന്നു ഞാൻ, നാടിന് ശാപമായി വളർന്നു ഞാൻ, നാടിനെ കുട്ടിച്ചോറാക്കി ഞാൻ. വീട്ടുകാർക്കും കണ്ടുടാ, എന്നെ നാട്ടുകാർക്കും കണ്ടുടാ, ആളെ തമ്മിൽ അടിപിടി കൂട്ടണ ആളാണു ഞാൻ. BA class പഠിച്ചിട്ടും എനിക്ക് ABCD അറിഞ്ഞൂടാ. BA class പഠിച്ചിട്ടും എനിക്ക് ABCD അറിഞ്ഞൂടാ. എന്നിട്ടും ഒരു മാഷാണു ഞാൻ, മാർക്ക് ലിസ്റ്റിൽ പ്രതിയാണു ഞാൻ. വീട്ടുകാർക്കും കണ്ടുടാ, എന്നെ നാട്ടുകാർക്കും കണ്ടുടാ, ആളെ തമ്മിൽ അടിപിടി കൂട്ടണ ആളാണു ഞാൻ. കള്ളക്കത്തുകൾ എഴുതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഞാൻ, കള്ളക്കത്തുകൾ എഴുതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഞാൻ. ശകലം പിരി ലൂസാണു ഞാൻ, ശകലം പിരി ലൂസാണു ഞാൻ. വീട്ടുകാർക്കും കണ്ടുടാ, എന്നെ നാട്ടുകാർക്കും കണ്ടുടാ, ആളെ തമ്മിൽ അടിപിടി കൂട്ടണ ആളാണു ഞാൻ. Thank you.